ഹായ് എല്ലാവർക്കും കലക്കം കേരളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആക്ച്വലി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ചായി, ചെറിയൊരു ബ്രേക്ക് വന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ജോലിയുടെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ബ്രേക്ക് വന്നു പോയതാണ്. ഓക്കെ, എനിവേ ഇന്നത്തെ പുതിയ അപ്ഡേറ്റ്, നമ്മുടെ വണ്ടി ആക്ച്വലി സെക്കൻഡ് സർവീസ് കഴിഞ്ഞു. സെക്കൻഡ് സർവീസ് കഴിഞ്ഞു എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് സർവീസിന്റെ ഡീറ്റെയിൽസ് ഞാൻ അപ്ലോഡ് ചെയ്തതാണല്ലോ. സെക്കൻഡ് സർവീസിൽ നമുക്ക് കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു. അതിനു മുമ്പേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർവീസിന്റെ ഒരു കൺസേൺ പറയുവാണെങ്കിൽ, ഞാൻ ആക്ച്വലി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സർവീസ് സെന്ററിൽ ആദ്യം കോൺടാക്ട് ചെയ്തു. പക്ഷെ അവർക്ക് കൃത്യമായിട്ടൊരു അപ്ഡേറ്റ് എനിക്ക് തോന്നുന്നു ഹീറോ ഒന്നും കൊടുക്കാത്തതായിരിക്കാം. കാരണം നമ്മൾ സർവീസിനെ പറ്റി സംസാരിച്ചപ്പം അവർക്കൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് അയാൾ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എത്ര എമൗണ്ട് എത്ര വരും എന്നുള്ള അയാൾക്ക് അറിയത്തില്ല. സർവീസ് ആക്ച്വലി 6000-ലാണ് ചെയ്യണമെന്നുള്ളത് പുള്ളിക്ക് അറിയത്തില്ല, അവിടുത്തെ സർവീസ് അഡ്വൈസർക്ക്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്ലാരിറ്റി കുറവുകൾ പുള്ളിക്കുണ്ട്. ഹീറോന്ന് കൊടുത്തേക്കുന്ന ഇന്റിമേഷൻ. അത് കാരണം ഞാൻ അവിടെ സർവീസ് ചെയ്തില്ല. ഞാൻ ആലുവയിലുള്ള സർവീസ് സെന്ററിലാണ് വെഹിക്കിൾ ആക്ച്വലി സർവീസ് ചെയ്യാനായിട്ട് കൊണ്ടുപോയത്. അപ്പോൾ വണ്ടിക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസ് ഇല്ല. ബേസിക്കലി വണ്ടി നീറ്റാണ്, നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിലൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വണ്ടിക്ക് കാര്യമായ വർക്കില്ലെങ്കിൽ പോലും സർവീസ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ രാവിലെ 8:30-ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം, വൈകുന്നേരം ഒരു 4 മണിക്ക് വണ്ടി തിരിച്ചു തരത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുറച്ച് ഓവറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ടെക്നോളജിയൊക്കെ അത്രയും അപ്ഡേറ്റഡ് അല്ലേ. ഇപ്പോൾ വലിയ വർക്കില്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് വാഹനം സർവീസ് ചെയ്ത് കൊടുക്കുന്നൊരു സംവിധാനം ശരിക്കും വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾക്ക് സമയം വലിയ കൺസേൺ ആണല്ലോ. നമ്മൾ രാവിലെ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു, വൈകുന്നേരം ആ വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെ യാത്ര ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്കമാലിയിൽ നിന്ന് ആലുവ വരെ 10-25 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഓട്ടോ പിടിക്കണം, പിന്നെ ബസ് പിടിക്കണം, പിന്നെ കുറേ ദൂരം നടക്കണം, അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഓട്ടോ പിടിക്കണം. അപ്പോൾ എക്സ്പെൻസ് നമ്മൾ ഉദ്ദേശിച്ചതിനെ കൂടുതലൊരു വണ്ടി സർവീസ് കഴിഞ്ഞ് തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് വരുന്നുണ്ട്. നേരെ തിരിച്ച് നമ്മൾ രാവിലെ ചെന്ന് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വണ്ടി തരാമെന്ന് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. സർവീസ് സെൻ്ററുകാർ അങ്ങനെ ഒരു സപ്പോർട്ട് കസ്റ്റമേഴ്സ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് വർക്കുകളുണ്ടെങ്കിൽ ശരിയാണ്, ചിലപ്പോൾ 2 ദിവസം 3 ദിവസം ചിലപ്പോൾ അവിടെ ഇടാം, അത് നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാം. പക്ഷേ വലിയ കാര്യമായ വർക്കില്ലാത്തൊരു വണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കാര്യമായ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി വാഷ് ചെയ്യുന്നു, പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്യും, പിന്നെ ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യും, പിന്നെന്താ വേറെ ഒന്നുമില്ല ശരിക്കും സെക്കൻഡ് സർവീസിൽ. അപ്പം ഇത്തരം വർക്കുകളൊക്കെ വരുമ്പോൾ ഇത്തിരി നേരത്തെ കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്കൊരു സജഷൻ ഉണ്ട്. ഓവറോൾ വണ്ടി നീറ്റാണ്. ചെറിയ ചെറിയ COMPLAINTS ഉണ്ട്. COMPLAINTS എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. അതൊന്ന് നമുക്കതിൻ്റെ കോൺസെപ്റ്റ് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ കോൺസെപ്റ്റ് ചെറിയൊരു ഇഷ്യൂ വന്നിരുന്നു. എന്ന് വെച്ചാൽ ചെറിയൊരു ജർക്കനെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സംസാരിച്ച് അവർ ടൈറ്റ് ചെയ്തെന്ന് പറയുന്നു, ഇപ്പോൾ അത് ഫീൽ ചെയ്യുന്നില്ല.
6400 കഴിഞ്ഞപ്പോഴാണ് ഞാൻ സർവീസ് ചെയ്തത്. ആക്ച്വലി 6500 വരെ അഫോർഡബിൾ ആണെന്ന് അവർ പറയുന്നുണ്ട്. 6000, 6500 അല്ലെങ്കിൽ 6 മാസം. സമയം എക്സീഡായി പോകരുത്. കിലോമീറ്ററൊക്കെ അത്ര കൺസേൺ അല്ല, 6500 വരെ പോകാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും സെക്കൻഡ് സർവീസ് കഴിഞ്ഞ് ഇറക്കി. പൊതുവേ സർവീസ് സെൻ്ററുകളോട് നമ്മൾ കാണിക്കുന്ന ഒരു മനോഭാവം, സർവീസ് സെൻ്ററുകാർ കസ്റ്റമറോട് കാണിക്കുന്ന, അതായത് നമ്മളോട് കാണിക്കുന്ന മനോഭാവം ഇന്നും ശരിക്കും മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഇത്രയധികം കോമ്പറ്റീഷൻസും ഇത്രയധികം ഡീലർഷിപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടായിട്ട് പോലും സർവീസിൻ്റെ കാര്യത്തിൽ ആറ്റിറ്റ്യൂഡിലൊരു മാറ്റം വരാതെ സത്യത്തിൽ നമ്മൾക്ക് നല്ലൊരു സർവീസ് ഒരു ഡീലർഷിപ്പിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ കോൺടാക്ട് ചെയ്യുന്ന നമ്മുടെ അടുത്തുള്ള ഡീലർഷിപ്പിലാണ് കോൺടാക്ട് ചെയ്യുന്നത്. അത് ഞാനെന്നല്ല, ആരാണെങ്കിലും അതായിരിക്കുമല്ലോ ആദ്യമേ ചൂസ് ചെയ്യുക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സർവീസ് സെൻ്റർ അല്ലേ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുള്ളൂ. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതായത് നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കുന്നൊരു വണ്ടിക്ക് എത്രയിലാണ് സർവീസ് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞ സെക്കൻഡ് സർവീസിന് വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി സെക്കൻഡ് സർവീസോ എത്ര കിലോമീറ്ററായി? ഞാൻ പറഞ്ഞപ്പോൾ ഇത്രയും കിലോമീറ്ററായി. അല്ല അത് അപ്പോൾ 3000-ലായിരിക്കും സെക്കൻഡ്, ഇതിപ്പോൾ തേർഡായിരിക്കും. ഞാൻ പറഞ്ഞു അല്ല, ഈ വണ്ടിയുടെ സെക്കൻഡ് സർവീസ് 6000-ലാണ് വരുന്നത്. ആണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് നോക്കണമല്ലോ എന്നാ പറയുന്നത്. അപ്പോൾ അവർക്കൊരു കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഈ ഹീറോ കമ്പനി കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഡീലർഷിപ്പിലിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവിന് അല്ലെങ്കിൽ സർവീസ് അഡ്വൈസർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ലേ? അത്തരം അറിവ് അവിടെ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു അറിവില്ലാത്ത ഒരു ഡീലർഷിപ്പിൽ ഞാൻ വണ്ടി സർവീസിന് കൊടുക്കണോ? നിങ്ങളാണെങ്കിൽ കൊടുക്കുമോ? ഞാനത് എറണാകുളം കൊടുത്തില്ല. ഞാൻ പോന്നു അവിടെ പോന്നിട്ട് അവിടുന്ന് പിന്നെയും 10-20 കിലോമീറ്റർ അപ്പുറത്തുള്ള ആലുവയിലുള്ള സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുക്കുക ചെയ്തു. അവിടെ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം, നമ്മൾ ഏത് സർവീസ് സെന്റർ ആണെങ്കിലും അവിടുത്തെ സർവീസ് അഡ്വൈസറുമായിട്ട് നല്ലൊരു കോണ്ടാക്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നല്ല രീതിയിൽ സർവീസ് ചെയ്ത് അയാൾ തരും. കമ്പനീനെ ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ ആ സർവീസ് അഡ്വൈസറെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് നമ്മുടെ ഒരു വണ്ടിക്ക് ഒരു പേഴ്സണൽ കെയർ കിട്ടും. സർവീസ് അഡ്വൈസർ എന്ന് പറഞ്ഞ ഒരാൾക്ക് അതിനകത്ത് വ്യക്തമായ റോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വണ്ടിയാണെങ്കിലും നമ്മളൊരു സർവീസിന് കൊടുക്കുമ്പോൾ ആ സർവീസ് അഡ്വൈസറുമായിട്ട് നമ്മളൊരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്മൾ കെയർ ചെയ്യുന്ന പോലെ തന്നെ അവരും കെയർ ചെയ്യും. അപ്പോൾ അത്തരം ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് ആലുവയിലുള്ള മെഗാ മോട്ടോഴ്സിൽ നിന്ന് കിട്ടിയത്. അവിടെ ബൈജു എന്ന് പറഞ്ഞ ഒരാൾ നല്ല സർവീസ് നമുക്ക് കാഴ്ചവെച്ചത്. നല്ല സർവീസ്, നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തു, വണ്ടി നീറ്റാക്കി തന്നു. നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കി, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് അയാൾ മറുപടി തന്ന്, എന്തെങ്കിലും കൺസേൺ അല്ലാത്ത മാറ്റർ ആണെങ്കിലും അയാൾ പറയും അത് പേടിക്കണ്ട, അത് അങ്ങനെ ഉള്ളതാണ്. കാരണം എൻ്റെ വണ്ടിക്ക് നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു RPM 2000 RPM-ലായിരിക്കും സ്റ്റാർട്ടിങ്. 2000-ൽ നിന്ന് പിന്നെ ഒരു 2-3 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡൊക്കെ നമ്മൾ ത്രോട്ടിൽ കൊടുക്കാതിരിക്കുമ്പോൾ ആക്സിലറേഷൻ കുറഞ്ഞ് 1000-ലേക്ക് വരും. സാധാരണ എല്ലാ വണ്ടികളുടെയും സ്റ്റാർട്ടിങ് RPM 1000 kilometre ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ സംഭവം അയാളുടെ അടുത്ത് പറഞ്ഞ പുള്ളി പറഞ്ഞു അത് പേടിക്കേണ്ട ആവശ്യമില്ല, അത് സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ഉണ്ടാകും.
അത് കുറഞ്ഞോളും. അത് 1000 ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ലെവലിലേക്ക് എഞ്ചിൻ്റെ ഫംഗ്ഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ആവണ്ട, അത് മോർണിംഗ് സ്റ്റേജിലായതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള നമ്മുടെ ഓരോ സംശയങ്ങളും കൃത്യമായിട്ടുള്ള മറുപടി ആ പറഞ്ഞ സർവീസ് അഡ്വൈസർ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ നമുക്കവിടെ വിശ്വസിച്ച് ഏൽപ്പിക്കാം, വണ്ടി നീറ്റായിട്ട് അവർ ചെയ്തോളും. ആ ഒരു വിശ്വാസം നമുക്ക് എല്ലാ സർവീസ് സെൻ്ററിൽ നിന്നും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി പൊന്നുപോലെ ഇരുന്നോളും. അതല്ലേ നമ്മൾ സർവീസ് സെൻ്ററിൽ കൊടുക്കുമ്പോൾ പല സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ വണ്ടിയിൽ ഏകദേശം അര ടാങ്ക് പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ സർവീസ് സെൻ്ററിൽ നിന്ന് പെട്രോൾ അവർ ഊറ്റുമോ? ഇത്രയും വിലയുള്ള സമയമാണല്ലോ പെട്രോളിന്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിക്കൂടായികയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഫ്യൂൽ ഗേജ് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് വയ്ക്കും. പിന്നെ വണ്ടിക്ക് 4 വാർഡ് ചുറ്റി നടന്ന് വണ്ടിയുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് വയ്ക്കും. എന്തിനാ? സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ക്രാച്ചസ് ഒക്കെ നമ്മൾ വണ്ടി കൊടുത്തിട്ട് തിരിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയണ, അല്ല അത് സാറ് വണ്ടി തരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിൽ പ്രൂഫില്ലല്ലോ. അവർ പറയുന്ന അഡ്മിറ്റ് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല. നിങ്ങൾ വണ്ടി വന്നപ്പോൾ ഉണ്ടായിരുന്നതാണ്, ഇതിപ്പോൾ വന്ന ഞങ്ങളുടെ ഭാഗത്ത് വന്ന സ്ക്രാച്ച് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള വിശ്വാസക്കേടുകൾ പല ഡീലർഷിപ്പുകളിലും ഉണ്ട്. നമ്മൾ എൻജിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ മാറ്റുമോ, അതോ ഓയിൽ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കുകയോ തുടങ്ങിയ നിരവധി സംശയങ്ങൾ സർവീസ് സെന്ററുകളുമായിട്ട് നിലവിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇതൊക്കെ നമുക്കൊരു പരിധി വരെ രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ ഒരു സജഷൻ, നമ്മൾ ആ ഒരു സർവീസ് സെന്ററിൽ ഒരു സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സർവീസ് അഡ്വൈസറുമായിട്ട് നല്ലൊരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി നീറ്റാക്കി അവർ പെർഫെക്റ്റ് ആക്കിയിട്ട് പേഴ്സണൽ കെയർ കൊടുത്തിട്ട് അവരത് സർവീസ് ചെയ്ത് തരും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യം. എനിക്ക് അത്രത്തോളം ഒരു എക്സ്പീരിയൻസാണ് അവിടെ നിന്ന് കിട്ടിയത്. ബൈജു എന്ന ആൾ നന്നായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ വാഹനം നമ്മളെങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, സർവീസ് സെൻ്ററുകാരുടെ ഉത്തരവാദിത്തമാണ്. ആ വാഹനത്തിൻ്റെ ലൈഫ് അവരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. പിന്നെയുള്ള രണ്ടാമത്തെ പ്രശ്നമാണ് വാഹനത്തിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന E20 petrol. എല്ലാവർക്കും അറിവുള്ള കാര്യമായിരിക്കും, എന്നാലും ഒന്നുകൂടി പറയാണ്, ഇപ്പം പെട്രോൾ പമ്പുകളിലെല്ലാം വരുന്നത് E20 കാറ്റഗറിയിലുള്ള പെട്രോൾസാണ്. എത്തനോളിൻ്റെ കണ്ടന്റ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂവൽ യൂസ് ചെയ്യുന്ന പല പൈപ്പുകളും ഈ എത്തനോൾ ഫ്യൂവൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റിയിലല്ല എങ്കിൽ ഈ പൈപ്പുകൾ, റബ്ബർ പൈപ്പുകളുണ്ട്, ഈ റബ്ബർ പൈപ്പുകളൊക്കെ പലതരം പ്രാണികൾ ഹോൾ ചെയ്യാനായുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴോ വാഹനത്തിൽ ഫുൾ ടാങ്ക് പെട്രോൾ ഫില്ല് ചെയ്യുമ്പോഴോ ഈ പ്രാണികൾ ഹോൾ ചെയ്യുന്ന ഹോളിനകത്തൂടി ഫ്യൂവൽ ലീക്ക് ആവാനായുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന പെട്രോൾ എത്തനോൾ കാറ്റഗറിയിലുള്ള പെട്രോൾ ആണെങ്കിൽ നമ്മൾ വാഹനം ഡെയിലി ഒന്നിടവിട്ടെങ്കിലും ചെക്ക് ചെയ്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഫ്യൂവൽ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്രോൾ ലീക്ക് വന്നു കഴിഞ്ഞാൽ പാനിക് ആവും, ചിലപ്പോൾ അപകടം തന്നെ സംഭവിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന xpulse 200 4V എന്ന് പറഞ്ഞ വണ്ടിക്കകത്ത് യൂസ് ചെയ്യുന്ന E20 പെട്രോളാണ്. അല്ലെങ്കിൽ ആ E20 petrol use ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റിയിലാണ് ഹീറോ മോട്ടോഴ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ E20 petrol നമ്മൾ യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. മിക്കവാറും എല്ലാ പമ്പുകളിലും ഇപ്പോൾ E20 ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ വാഹനം സെക്കൻഡ് സർവീസ് ഞാൻ പറഞ്ഞല്ലോ ആയി. വാഹനത്തിന് ബേസിക്കലി കാര്യമായിട്ടുള്ള COMPLAINTS ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ പോർഷൻസിൽ റസ്റ്റ് കയറി തുടങ്ങിയിട്ടുണ്ട്. അതൊരു ക്വാളിറ്റി, അത് ചെറിയ നെട്ട് ബോൾട്ട് വരുന്ന പോർഷൻസിലാണ്. അതെനിക്ക് അതിന് ക്വാളിറ്റി ഇഷ്യൂസ് ആകാം. ചെറുതായിട്ട് റസ്റ്റ് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് റെക്ടിഫൈ ചെയ്യുന്നു. പിന്നെ വേറെ മേജറായിട്ടുള്ള കൺസേൺസ് ഒന്നും തന്നെ ഇല്ല. വണ്ടി നീറ്റാണ്. ആകെയുള്ള പ്രശ്നം നമ്മൾക്ക് ഇത്തിരി ലോഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഓവർലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ രണ്ടുപേരിരുന്ന് അത്യാവശ്യം വെയിറ്റുള്ള രണ്ടുപേരിരുന്ന് ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഒരു റൈഡിങ് ഡിസ്കംഫർട്ട് മാത്രമാണ് ബേസിക്കലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. വണ്ടി ഓവറോൾ നമുക്ക് റെക്കമെൻഡബിൾ ആണ്. ലോങ് ജേണി കൺവീനിയൻ്റ് ആണ്. പിന്നെ എനിക്ക് സീറ്റിൻ്റെ ഒരു കൺസേൺ വന്നിരുന്നു. ഞാനത് സീറ്റ് കവർ മാറ്റി. ഇവർ തന്നെ ഹീറോയുടെ തന്നെ പുതിയൊരു സീറ്റ് കവർ വാഹനത്തിൽ കയറ്റി വിട്ടു. അപ്പോൾ അത് കുറച്ചും കൂടി എനിക്ക് കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതർവൈസ് നമ്മൾ ലോങ് ജേണി പോകുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പം ചന്തിയൊക്കെ ചൂടാകും, അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന പോർഷനൊക്കെ ഭയങ്കരമായിട്ട് ചൂടാവും. ഇത്തിരി ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സീറ്റ് കവർ മാറ്റിയിട്ടത്. ബാക്കി ഓവറോൾ നീറ്റായിട്ട് പോകുന്നു. ബാക്കിയുള്ള യാത്രകളും കാര്യങ്ങളെല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you, take care.